ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട്ടിലെ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ പോയി വീഡിയോ എടുക്കുന്നൊക്കെയുള്ള രീതിയിൽ. സോ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു, പക്ഷെ രണ്ടാമത്തെ എപ്പിസോഡ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിനു മുന്നേ തന്നെ ഒന്നാമത്തെ എപ്പിസോഡിന്റെ ബാക്കിയായിട്ട് തന്നെ നമ്മൾ ഇന്നും കാരാപ്പുഴയ്ക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ വയനാട് ഉത്സവമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അതല്ല കാരണം, അന്ന് ഞാൻ പോയിട്ട് റൈഡുകളും കാര്യങ്ങളൊക്കെ കയറിയത് എന്റെ അനിയത്തിക്ക് തീരെ പഠിച്ചില്ല. ഒരു ദിവസം അവൾ എന്നോട് മിണ്ടിയില്ല. അങ്ങനത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പരിണിത ഫലമായിട്ട് ഇന്ന് നമ്മൾ എല്ലാവരും കൂടി എങ്ങോട്ട് പോവുകയാണ്?
കാരാപ്പുഴ.
ഓ, ആർക്കും ഒരു എനർജി ഒന്നുമില്ല ഗൈസ്.
കാരാപ്പുഴ കാരാപ്പുഴ കാരാപ്പുഴ.
അതിനെന്താ?
അത് ബസ്സിൽ പോകുന്ന കിളി.
കിളിയല്ല.
കിളി.
ഇത് ഉണ്ണിക്കുട്ടൻ, ഇത് അനുമോൾ, ഇത് ദേവുട്ടി, അത് അനിയത്തി, ഇത് കണ്ണപ്പൻ.
ശ്രീകുട്ടി.
ഇത് മെയിൻ ഞങ്ങളെല്ലാം തലമൂത്ത ചേച്ചി ശ്രീകുട്ടി ചേച്ചി, ഒരു കുട്ടിയുടെ അമ്മ,
പൈസ എടുക്കുന്ന ഞങ്ങളെ സ്പോൺസർ, ഞങ്ങളെ സ്പോൺസർ, ഞങ്ങളെ സ്പോൺസർ,
ശ്രീകുട്ടീന്റെ അമ്മ.
ഞങ്ങളെ കൂട്ടത്തിൽ ആന്റി വൈബ്.
ഏറ്റവും കൂടുതൽ പ്രായമുള്ള ചേച്ചി, 37 വയസ്സോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി കാരാപ്പുഴ പോയിട്ട് ഇവരൊക്കെ എല്ലാത്തിലും ഓരോരുത്തർ എല്ലാ റൈഡിലൊക്കെ കയറുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ആരൊക്കെ എന്തിലൊക്കെ കയറുന്നു നോക്കാം.
ഇതിലൊക്കെ
സോ നേരെ കാരാപ്പുഴ എത്തിയിട്ട് ബാക്കി കാണാം കേട്ടോ.
തോന്നറി
എന്നോടുള്ള വാശിപ്പുറത്ത് കാരാപ്പുഴ വന്ന ചില എന്റെ സുഹൃത്തുക്കൾ അറിയാൻ വേണ്ടി. ഇവിടെ മഴയാണ്, നല്ല മഴയാണ്. എന്താ മോളെ പറയാനുള്ളേ?
ഒന്നും പറയാനുള്ള വല്ലയ്യാ.
നമ്മള് കാല് കുത്തുമ്പോ മഴ കുറയും, നോക്കിയോ.
അത് നല്ല ഐശ്വര്യ. നിങ്ങൾ ഇറങ്ങാന്ന് പറഞ്ഞപ്പോ അപ്പൊ
എടാ ഉണ്ണിക്കുട്ടനെ കാണുന്നില്ലല്ലോ.
അവരഞ്ചുപേരും കാരാപ്പുഴ കയറുന്നതും കണ്ടു. സിപ്പ് ലൈനിൽ ടിക്കറ്റ് എടുത്ത് അവിടെ പോയി സിപ്പ് ലൈനിൽ വരുന്നതാണ് പിന്നെ കാണുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, ഇവരെ ധൈര്യം ഞാൻ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ അനിയത്തിയൊക്കെ ആണെങ്കിൽ സിപ്പ് ലൈനിൽ ഈ വളരെ സന്തോഷ കലകലകമായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. സോ അവളുടെ സിപ്പ് ലൈൻ യാത്ര ഒരു POV ഞാൻ കാണിച്ചുതരാം.
ഓക്കെ, ആയോ? Bye bye. അയ്യോ, അത് പുറകോട്ട് വന്നത്. ഹായ്.
സത്യം പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ധൈര്യം എന്നെ അമ്പരിപ്പിച്ചു. ഞാനും ചേച്ചിയുടെ മോളും കൂടി അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതായത് ഇവർ സിപ്പ് ലൈനിൽ ആ ദൂരേന്ന് വരുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ, എല്ലാവരും സിപ്പ് ലൈനിലും കാര്യങ്ങളൊക്കെ കയറി.
ദേവുട്ടി നോക്ക്, ദേവുട്ടി.
സോ അങ്ങനെയാണ് കേസ്. എല്ലാവരും അവരവരുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ച് ആ ഒരു അവരുടെ സ്വപ്നം, അതായത് ഈ സിപ്പ് ലൈൻ എന്നൊക്കെ പറയുന്നത് പേടിയാണെങ്കിലും അതങ്ങ് ചെയ്തു നോക്കുക എന്നുള്ളൊരു സ്വപ്നം എല്ലാവരും കൂടി അങ്ങ് സാക്ഷാത്കരിച്ചതാണ് കേട്ടോ.
എന്തായാലും കാരാപ്പുഴ നമ്മൾ കുറേ പേര് ഗ്രൂപ്പായിട്ട് വന്ന് എടുക്കുമ്പോൾ അവർ ചെറിയൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഓരോ സംഭവത്തിലും ചെയ്തു തരുന്നുണ്ടായിരുന്നു. ഇതുണ്ടോ അനിയൻ വരുന്നുണ്ടോ, എല്ലാവരും നല്ല ലാവിഷൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. സിപ്പ് ലൈൻ പേടി വരും, ഞാനൊക്കെ കയറിയപ്പോൾ എനിക്ക് എന്തായാലും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണല്ലോ. സോ ഇവനൊക്കെ വരുന്നുണ്ടില്ലേ, അവനൊന്നും ഒരു പേടിയോ അങ്ങനത്തെ ഒരു സംഭവമോ ഇല്ലാത്ത രീതിയിലാണ് വന്നത്. പിന്നെ ഞങ്ങൾ അവിടെ പോയപ്പം ഞങ്ങൾ ഒരുവിധം, അതായത് കുറച്ച് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ റൈഡുകളും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്.
അനുമോളെ, മോളെ എങ്ങനെ ഉണ്ടായിരുന്നു മറ്റേ സിപ്പില്?
അടിപൊളി.
കടന്നെങ്ങണ്ട്
ഉഷാറ്, നല്ലതല്ലേ? എന്തടാ നല്ല അല്ലേ?
ഉണ്ണിക്കുട്ടനാ?
അടിപൊളിയാണ്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഗൈസ്, ഇവരിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഇതാ ഈ വലിച്ചു വിടുന്ന ഊഞ്ഞാലിൽ കയറാൻ പോവാണ്.
ഞങ്ങൾ പോകുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കും.
ദേവുട്ടി എന്താ പറയുന്നേ? ദേവുട്ടി നോക്ക്, പറ. ദേവുട്ടിന്റെ സങ്കടം മൊത്തം പറ
എനിക്കൊന്നിനും കയറാൻ പറ്റില്ല, ചെറിയ കുട്ടിയാണ്.
പറ പറ പറ. ഞാൻ വീട്ടിലിട്ടാ. ദേവുട്ടി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. എന്നാ ഇവര് ചിലപ്പോ വൈത്തിരി പാർക്കിലൊക്കെ കൊണ്ടുപോകും. ഇങ്ങോട്ട് നോക്ക്, നല്ല മഴ നനഞ്ഞു വാ മക്കളെ. ഏതാ ആവേശം അവിടെ കേറി നിന്നിട്ട് ഇതൊക്കെ കാണണം.
പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നത് ജെയിൻ സിംഗിലേക്കാണ് കേട്ടോ. അതെ, റബ്ബർ ബാൻഡ് പോലെ നമ്മളെ വലിച്ചു വിടുന്ന ഈ ഒരു സംഭവം ശരിക്കും പേടിപ്പെടുത്തുന്ന സംഭവം തന്നെയാണ്. പെൺപടകളാണ് ഒരുമിച്ച് പോയിട്ടുള്ളത്. സോ ഇവർക്കൊക്കെ നല്ല പേടിയുണ്ട്, പക്ഷേ ഇവരൊന്നും മുഖത്ത് കാണിക്കില്ല. അതുപോലെ തന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആ ഒരു ആശയും അതെല്ലാം ഇവരുടെ മുഖത്ത് കാണാം. പിന്നെ രണ്ട് അനിയന്മാരും അടുത്തത് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ആ ഒരു ജെയിൻ സിംഗിലേക്ക് കയറുന്നതും എല്ലാവരും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മേലെ കയറി ഞാൻ മൊത്തം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല, ഇതെല്ലാം ഷോർട്ട് വീഡിയോ ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ മേലെ കയറിയിട്ട് മേലേക്ക് റബ്ബർ ബാൻഡ് പോലെ വലിക്കുന്ന സമയത്ത് ചേച്ചിമാർ വിളിച്ചു പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, മതി നിർത്ത് നിർത്ത് മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ സംഭവം നല്ല രസമാണ്. അതായത് നമ്മളെ ഈ കയറിലിങ്ങനെ, അതായത് ജെയിൻ സിംഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് നമ്മളെ കയറിൽ കോർത്തുകൊണ്ട് ഊഞ്ഞാൽ പോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് മേലെ കൊണ്ട് എത്തിച്ചിട്ട് ഒരൊറ്റ പറഞ്ഞു വിടലാണ് കേസ്. ഇതേപോലെ പറഞ്ഞു വിടുക, ഇതാണ് സംഭവം. സോ എന്തായാലും അവരെല്ലാം അത് കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ഓഹ്, അനിയത്തിൻ്റെ മുഖം നോക്ക്, കൊള്ളാല്ലേ. ഇനി അവരോട് തന്നെ ചോദിച്ചു നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോഴത്തേനും രണ്ട് അനിയന്മാരും അതിനകത്ത് കയറാൻ പോകുന്നുണ്ടായിരുന്നു.
ദേവുട്ടി ദേവുട്ടി ഇങ്ങോട്ട് വാ, വാ, കേറാൻ പറ്റില്ല, വാ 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 വാ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. അയാൾ എന്നോട് ചോദിച്ചു പേരിയാന്ന്. എന്താ ചോദിച്ചേ? പെരിയാന്നോ പെരിയാന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല വയനാട് പനമരം.
എങ്ങനെ ശ്രീ ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു അനുമോളെ? ആ ആ ഇതൊക്കെ എന്താ അനുമോളെ എന്താ പറയാ? ആ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മേ, ആ എടുത്തില്ല, ഒന്നും കൂടി പിടിച്ചോട്ടോ. ടാറ്റ ടാറ്റ. ആ ആ ആ റെഡി ആയിക്കോ. ആ എന്നാ ശരി, ആ പോയിക്കോ. സോ ഗൈസ്, അങ്ങനെ ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ദുരന്താന്ന് പറയുന്നല്ലേ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം മഴ. ഇതാണ് അവസ്ഥ.
ഭയങ്കര മഴ.
നല്ല മഴയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇനി ആ ഒരു സംഭവത്തിലും കൂടി കയറണമായിരുന്നു.
നീ നനിയോ നനിയായിരിക്കും.
ദേവുട്ടിക്ക് ആകെ കയറാൻ പറ്റുന്ന സംഭവമായിരുന്നു അത്.
നമ്മളതിൽ കേറിട്ടല്ലേ?
ഓ
ടിക്കറ്റ് എന്തെങ്കിലും.
ഗൈസ്, ഇതാണ് അവസ്ഥ. മഴയൊന്നും ഇവർക്ക് പ്രശ്നമില്ല. അത് ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ.
മഴയാടോ, മഴയത്ത് കേറലല്ലേ?
സോ ഗൈസ്, ഇതാണ് അവസ്ഥ.
ആ
എങ്ങനെയുണ്ടായിരുന്നു?
ഉഷാറല്ലേ?
സൂപ്പർ.
സൂപ്പർ.
അതിന് മാത്രം ഇത്തിരി സ്പീഡ് കുറവാന്നുള്ളൂ.
സ്പീഡ് കുറവായിരുന്നു കണ്ടോ.
ഓ ഇവർക്കൊക്കെ സ്പീഡിന്റെ.
പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ദേവൂട്ടി മറ്റേ ചിൽഡ്രൻസിന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെ ഡാൻസും കളിച്ച് ഇതേപോലെ ഇങ്ങനെ തുള്ളി കളിക്കാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അവിടെയും ഇതാക്കി.
സോ ഗൈസ്, അങ്ങനെ മോളുടെയൊക്കെ ആഗ്രഹം സാധിക്കാനായിട്ട് കാരാപ്പുഴ വന്നു. എല്ലാത്തിനും കയറിയില്ലേ? എല്ലാവരും ഹാപ്പി ആയില്ലേ?
ഓ
ഹാപ്പി ആയി. ഇതാ കുളിച്ച് നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. ഇനി പോയി എന്തെങ്കിലും ചെറിയ ലഘു ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിയാണ് കേട്ടോ.
പിരിയും.
അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ?
ഓ Bye bye.
എല്ലാവരും ഹാപ്പി അല്ലേ? Bye bye.